ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പള്ളിയറ രാമേട്ടൻ്റെ തറവാട്ടിൽ നിന്ന് ഒരു ആദിവാസി ഊരിലേക്ക് പോവാണ് കേട്ടോ. ആ പോകുമ്പോഴുള്ള റോഡിൻ്റെ ഇരുവശമുള്ള ആ ഒരു മനോഹാരിതയാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുന്ന പാടങ്ങൾ, പാടങ്ങളെന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിനാണ് ഇവിടെ. അതുപോലെ തന്നെ നിലം ഒരുക്കിയിട്ടിട്ടുണ്ട്, കൃഷിക്കായിട്ട് ഒരുക്കിയിട്ടേക്കുന്നു. വലിയ വീതി ഇല്ലാത്ത റോഡാണെങ്കിലും നല്ല റോഡാണ് കേട്ടോ. അവിടേക്കൊക്കെ പോകുന്ന ഒരുപാട് ഗോത്രവർഗ്ഗക്കാർ താമസിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോവാം കേട്ടോ. ഇവിടെ തന്നെയാണ് പച്ചക്കറിയും എല്ലാം കൃഷി ചെയ്തെടുക്കുന്നത്.
ഓ,
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലെ ചിത്രമൂല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മൾ ഒരു ഊരിലാണിപ്പോഴ് നിൽക്കുന്നത്. ഇവിടുത്തെ നമുക്ക് ഇവരുടെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
അതാ അവിടെ ചെറുകി വയ്ക്കും, ചെറുകി അവർ ഭയങ്കര സൗണ്ട് അറിയത്തില്ല, ചെറുകി വയ്ക്കും. മോളിൽ മോളിൽ നീങ്ങി.
മോളിയോ? ആ, നമ്മുടെ വീട് ഇവിടെ അല്ലേ? വീട് ഇവിടെ തന്നെ. അപ്പം എങ്ങനെ ജീവിത രീതിയൊക്കെ എങ്ങനെ ചെലവ് കഴിയാനൊക്കെ ഉള്ള മാർഗ?
ചിലവ് ഞങ്ങൾ തൊഴിലുറപ്പിന് പോവുക.
തൊഴിലുറപ്പിന് പോകും. എല്ലാ ദിവസവും ഉണ്ടോ തൊഴിലുറപ്പ്?
ഉണ്ട്.
ഒരു വർഷത്തിൽ എത്ര?
നൂറ് പണി വേണം.
നൂറ് പണി വേണം. അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യുമോ? ചെയ്യുമല്ലേ? ആ, അതുകൊണ്ട് പൈസയൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ടല്ലോ.
പൈസ ഒക്കെ ഉണ്ടാവും.
പിന്നെ ഈ കുഞ്ഞുങ്ങൾ, മക്കള്, ഇവരൊക്കെ സ്കൂളിൽ പോകുന്നുണ്ടല്ലോ അല്ലേ?
ആ, പോകുന്നുണ്ട്.
മക്കളെ, നിങ്ങളുടെ പേരെന്ന് പറഞ്ഞേ. മോടെ പേര് പറ. ദിയ. മോടെ പേര്? ആദ്യ, ആരാധ്യ, ശിവനന്ദന, അഞ്ജന.
ആരാധ്യ.
ഇപ്പൊ അവധി ആയതുകൊണ്ട് ഇവർക്കൊക്കെ കളിക്കാൻ ഇഷ്ടം പോലെ.
ആ
നിങ്ങൾ എവിടെ സ്കൂളിലാണ് മക്കളെ പഠിക്കുന്നത്?
നിങ്ങളെ
വരുത്തൂർ. ഇവിടെ അടുത്താണ്. നടന്നു പോണോ?
ആ വണ്ടി വരും,
ജീപ്പ് ജീപ്പ്
വണ്ടി വരുമല്ലേ? ആ, വണ്ടി ഉണ്ടല്ലേ?
രാവിലെ വരും.
ഏത് ഗവൺമെന്റ് സ്കൂളാ?
ജീപ്പാ. ഗവൺമെന്റ് സ്കൂളാണോ?
ഗവൺമെന്റ് സ്കൂളല്ലേ?
ആ
സർക്കാരിൻ്റെ
ആണോ? സർക്കാർ സ്കൂളാ?
ആ ആ ആ
സർക്കാർ സ്കൂൾ.
ആ ശരി.
മോളെത്തല്ല പഠിക്കുക?
അവിടെ ഹയർ സെക്കൻഡറി വരെ ഉണ്ടോ?
ആ, അങ്ങനെ അറിഞ്ഞാൽ അറിയാം.
ഉണ്ടോ? ആ ആ ആ. അപ്പോൾ വണ്ടി വരുന്നോണ്ട് വിദ്യാഭ്യാസത്തിന് ഒക്കെയുള്ള സൗ ആ ആ.
മോളെത്തല്ല പഠിക്കുക? ആ.
മോൾ, മോൻ്റെ മക്കളാ?
മോൻ്റെ
ഏത്?
ഓളത് അതാ അഞ്ജന.
ആ ആ ആ. അഞ്ജന മോളുടെ മോളല്ലേ? ആ.
മകൻ്റെ മോള.
പേരെന്താ?
പുല്ലായിരുന്നു നേരത്തെ, പിന്നെ
പുല്ലായിരുന്നല്ലേ? ആ, പുല്ല് വീട്.
പിന്നെ ഓട്, പിന്നെ വാർപ്പായി.
പിന്നത് ഇപ്പൊ വാർപ്പായല്ലേ?
അത്
എല്ലാവർക്കും വീടൊക്കെ ആയിട്ടുണ്ടോ?
അതെല്ലാം സർക്കാരിന്റെ വീടാ.
സർക്കാരിന്റെ ആണല്ലേ? സർക്കാരിൽ നിന്ന് നല്ല സഹായം കിട്ടുന്നുണ്ടല്ലേ?
അങ്ങനൊന്നും പറയാൻ ഒക്കത്തില്ല.
അധികമൊന്നും അങ്ങനെ
കിട്ടാറില്ല. വീട് മാത്രമേ ഉള്ളൂ,
ആ വീട് മാത്രം.
ഇത് ബ്ലോക്ക് വഴിയാണോ പഞ്ചായത്ത് വഴിയാണോ?
മാത്രമേ ഉള്ളൂ.
ബ്ലോക്ക് വഴിയും കിട്ടും, പഞ്ചായത്ത് വഴിയും.
പഞ്ചായത്ത്.
കിട്ടൂല്ലേ? പിന്നെ ആഹാര സാധനം റേഷൻ കട എന്നുള്ളതെല്ലാം.
ആ റേഷൻ കടയിൽ ഇപ്പം പിന്നെ രണ്ട് മൂന്ന് മാസത്തോളം അരി മാത്രമേ ഉള്ളൂ,
ആ ആ
ഉള്ളു.
ആ ആ ആ
അരി മാത്രമേ ഉള്ളൂ.
അത് പിടിച്ചാൽ മതി. അത്
ഇപ്പം മണ്ണെണ്ണ ഇല്ല, പഞ്ചസാര ഇല്ല, അരിയില്ല, അല്ല പിന്നെ ഗോതമ്പില്ല, അങ്ങനെ.
ആ ആ ആ
മണ്ണെണ്ണ ഇല്ല.
മണ്ണെണ്ണ ഇല്ല, അങ്ങനെയൊക്കെ കിട്ടുന്നത്.
ആ മണ്ണെണ്ണ ഇപ്പം ഒരു കാടുകാർക്കും ഇപ്പം ഇല്ല.
മണ്ണെണ്ണ ആ ആ അര ലിറ്റർ വെച്ച് കിട്ടും.
ആ പിന്നെ ഒരു
അത് മൂന്ന് മാസം കൂടുമ്പോൾ, ആ മൂന്ന് മാസം കൂടുമ്പോൾ
മൂന്ന് മാസം കൂടുമ്പോൾ. ആ ആ
കറണ്ട് കറണ്ടുണ്ട്.
കറണ്ടുണ്ടോ? കറണ്ട്
കറണ്ടുണ്ടോ?
കരണ്ടൊക്കെ ഉണ്ട്,
ഉണ്ടല്ലേ?
കറണ്ട് അങ്ങനെ പോകാറൊന്നുമില്ല, എപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ടാവും. അങ്ങനെ പോകാറില്ല.
പോകാറൊന്നുമില്ല.
ഇല്ല,
ആ
എന്താണ്?
ശരി,
ഹലോ, ഞാൻ
കൊടുക്ക് കൊടുക്ക്.
എന്നാ പിള്ളേരെ കൂടെ
ആ കൽപ്പറ്റ.
ഞാൻ ബ്ലോക്കിലായിരുന്നു, പെൻഷനായി.
എടുക്കുന്നു, വെറുതെ കൊടുക്കാം.
കൽപ്പറ്റ ബ്ലോക്കിലാണ്, നമ്മുടെ നാട്ടുകാരൻ.
ആ എന്നാ കൊടുക്ക്.
മക്കളെ നാല് പേർക്കും കൂടെ ഏറ്റവും മൂത്ത
അപ്പൊ നാട് എവിടെ?
ഇവർ പത്തനംതിട്ട ശബരിമലയ്ക്ക് അടുത്ത്.
ആരാ? ആണോ? മുട്ടായി വാങ്ങിച്ച് എല്ലാവർക്കുമായിട്ട് കൊടുക്കണം കേട്ടോ. ഏ നിങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക കേട്ടോ, നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി ഒക്കെ കഴിഞ്ഞിട്ട് ഉപരിപഠനത്തിന് വേറെ ജില്ലകളിലൊക്കെ ആണെങ്കിലും പോയി പഠിക്കാനുള്ള സൗകര്യം ഇപ്പം നമുക്കുണ്ടല്ലോ. വിദ്യാലയങ്ങളൊക്കെ ഉണ്ട്, പഠിക്കാനുള്ള സൗകര്യം നമുക്കുണ്ട്. അപ്പം നിങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ച് നല്ല കുട്ടികളായിട്ട് വരിക.
മക്കളെ നല്ലപോലെ പഠിച്ചാൽ നിങ്ങൾക്കൊക്കെ എളുപ്പത്തിൽ ജോലിയും കിട്ടും
ജോലി കിട്ടും.
വേഗം ജോലി കിട്ടും.
കേട്ടോ.
കൂടുതൽ അലയാതെ പെട്ടെന്ന് ജോലി കിട്ടും.
ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ.
പിന്നെ മുട്ടായിയൊക്കെ വാങ്ങിക്കാൻ ആരോടും ചോദിക്കണ്ട.
എന്നാ ശരി മക്കളെ, നിർത്തട്ടെ.
എങ്ങനെയുണ്ടെന്ന്
അത് കൈ പിടിച്ചാൽ മതി.
ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടോ?
ആ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ടല്ലേ? അപ്പൊ എല്ലാ വർഷവും ഉണ്ടോ അതോ ഇപ്പോഴും ഈ വർഷം മാത്രമേ ഉള്ളൂ?
ഈ വർഷം മാത്രം ഇങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ട്.
ആ
പിന്നെ വർഷം ഇങ്ങനെ പൈപ്പിൽ വരുന്ന കൊണ്ടും കിണറ്റിലുള്ളത് കൊണ്ടും അങ്ങനെ കുടിച്ച് പോകണം.
ആ ആ കുടിച്ചു പോകും
ഇപ്പം ഈ രണ്ട് മൂന്ന് മാസത്തോളമായി വെള്ളമില്ലാതെ ഇങ്ങനെ.
ആണല്ലേ?
ആ വണ്ടിയിൽ ഇവിടേക്ക് ആരും വണ്ടിയിൽ അങ്ങനെ കൊണ്ടുവരില്ല.
അപ്പൊ എന്താ ചെയ്യുക?
പിന്നെ പുറത്ത് പിന്നെ വണ്ടിയിലൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
കൊണ്ടു കൊടുക്കുന്നുണ്ടല്ലേ?
ആ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
അത് പിന്നെ അന്യായ ചാർജ് ആയിരിക്കും അല്ലേ കൊണ്ട് കൊടുക്കണമെങ്കിലേ, അല്ലേ?
ആ ആ ആ
അപ്പൊ വെള്ളത്തിനും ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്.
ആ ആ
പിന്നെ മഴയല്ലല്ലോ, ഭയങ്കര വെയിലല്ലേ,
പൈപ്പ് ലൈൻ
ആ ഭയങ്കര വെയിലായതുകൊണ്ടേ.
വെയിലും ചൂടായത് കൊണ്ട്
പൈപ്പ് ലൈൻ ഉണ്ട്.
പൈപ്പ് ലൈൻ ഉണ്ടോ?
പൈപ്പിൽ പിന്നെ കട്ടാക്കി ഇപ്പം ഇതാ പിന്നെ ഊരി ഒക്കെ പോകുന്നു.
ഒരു മാസമായി.
ഒരു മാസമായി.
അതെന്ത് പറ്റി?
അത് പൈസ വേണ്ട, ഞങ്ങൾക്ക്
അത് പൈ ബില്ല് വരുമ്പോൾ പൈസ
പൈസ
പൈസ അടക്കാഞ്ഞിട്ട്
ബില്ലടയ്ക്കാന്.
അടയ്ക്കാഞ്ഞിട്ടോ?
കട്ടാക്കിയത്.
ആ
നമുക്ക് അങ്ങനെ അങ്ങ്
അടയ്ക്കാഞ്ഞിട്ടോ?
അതന്നെ അടക്കാൻ.
പൈസ കിട്ടില്ലല്ലോ തൊഴിലുറപ്പ്.
ആ
തൊഴിലുറപ്പിന് എപ്പെങ്കിലുമൊക്കെ പൈസ വരും.
ആ സമയം.
ആ ആ
ഒരു മാസമൊക്കെ ആവും പൈസ വരുന്നത്.
പൈസ അടയ്ക്കാഞ്ഞിട്ട് കട്ടാക്കി കട്ടാക്കിയിട്ടു.
ആ കട്ടാക്കിയത്. അങ്ങനെ.
ഓ, അത് ശരി.
ആ, അങ്ങനെയാണ്.
ആ, അപ്പോൾ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാ. എന്നാ ടാറ്റാ.
ആ.
നിങ്ങളെയൊക്കെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളുടെ ഈ വയനാട് ഈ പ്രകൃതി സുന്ദരമായ സ്ഥലത്ത് നിങ്ങൾ ജനിച്ചത് തന്നെ ഒരു മഹാഭാഗ്യമെന്ന് കരുതുന്നു, അല്ലേ?
ഭാഗ്യം കരുതുന്നു.
ഇതുപോലുള്ള കാലാവസ്ഥ അല്ലയോ, അതുപോലെ സുന്ദരമായ ശാന്തസുന്ദരമായ ഒരു സ്ഥലം കേട്ടോ.
സ്ഥലം. ആ.
Okay, bye.
By.